നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
വെട്ടം പഞ്ചായത്തിലെ നൂറ്റി അൻപത് കുടുംബങ്ങൾ ഇന്ന് ലൈഫിന്റെ സുരക്ഷിത തണലിൽ. ഭവന പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച നൂറ്റി അൻപത് വീടുകളുടെ താക്കോൽ കൈമാറ്റ പരിപാടി പരിയാപുരം ദാറുസ്സലാം മദ്രസ ഹാളിൽ വെച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ ഭരണസമിതി നടപ്പിലാക്കിയ ലൈഫ് മിഷൻ സമ്പൂർണ്ണ ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങളുടെ ലിസ്റ്റ് അംഗീകരിച്ച് പഞ്ചായത്തിൽ കരാർ വെച്ച മുന്നൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷകളിൽ നൂറ്റി അമ്പതിൽ പരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും മുപ്പത്തഞ്ച് വീടുകൾ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലുമാണ്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വീടുകളുടെ എഗ്രിമെന്റ് നടപടികൾ പൂർത്തിയാകുന്നു. കൂടാതെ എഴുപത്തിരണ്ട് വീടുകളിൽ സി ആർ സെഡ് നിയമത്തിലുള്ള പരിഹാര നടപടികളും നടക്കുന്നുണ്ട്. ഇതോടെ ഈ വർഷത്തോടെ ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ ഭവന പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും. ഭവന പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച നൂറ്റി അമ്പത് വീടുകളുടെ താക്കോൽ കൈമാറ്റ പരിപാടി പരിയാപുരം ദാറുസ്സലാം മദ്രസ ഹാളിൽ വെച്ച് കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
താനൂർ നിയോജക മണ്ഡലത്തിന്റെ കീഴിലുള്ള നമ്മുടെ ഉണ്ണിയാലിൽ ഈ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക്, കടലിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ, ഇപ്പോൾ പതിനാറ് ഫ്ലാറ്റുകൾ നമ്മളവിടെ നിർമ്മിക്കുന്നു ഉണ്ണിയാലിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ധാരാളം നടന്നു വരുന്നു. ഇതിൽ തന്നെ ഏഹ്, പിന്നെ അ- മറ്റുള്ള ഏഹ്, പിന്നെ അതിദരിദ്രമായിട്ടുള്ള ലിസ്റ്റിൽ, ഇപ്പോൾ ആശ്രയ പദ്ധതി പോലുള്ള ലിസ്റ്റിൽ പെടുന്ന ആളുകൾക്കുള്ള നാനൂറ്റി തൊണ്ണൂറ് ആളുകളെ അവർക്ക് വീട് നിർമ്മിക്കാൻ ഇപ്പോൾ അഗ്രിമെൻ്റ് വെച്ച് കഴിഞ്ഞു. അതിൽ നൂറ്റി ആ, പതിനെട്ട് പേർക്ക് ഈ ഏറ്റവും നിങ്ങൾക്കറിയാലോ, നോക്കാൻ ആളൊന്നുമില്ലാത്ത പ്രായമായ ആളുകൾ, വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവരെല്ലാം കണ്ടെത്തിയപ്പോൾ അവർക്ക് വീ- സ്വ- ഭൂമി വാങ്ങിച്ചു കൊടുത്ത് വീട് വെക്കുന്ന പദ്ധതി പ്രകാരമാണ് നമ്മളിപ്പോൾ ഈ നാനൂറ്റി തൊണ്ണൂറ് പേരെ അഗ്രിമെൻ്റ് വെക്കുകയും അതിൽ നൂറ്റി പതിനെട്ട് ആളുകൾക്ക് ഇപ്പോൾ ഭൂമി കണ്ടെത്തി നൽകിയിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ മറ്റൊരു പരിധിയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഏറ്റവും പാവങ്ങളായിട്ടുള്ള നോക്കാനൊന്നും ആളില്ലാത്ത ആളുകൾ. അവർക്ക് നമ്മൾ റേഷനൊക്കെ കൊടുക്കും, അവർ ഭക്ഷണം കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്കറിയാം, ആ, നമ്മുടെ പഞ്ചായത്തുകൾ മുഖാന്തരമാണ് അത് ചെയ്യുന്നത്. ആശ്രയ പദ്ധതി എന്നാണ് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ അവർക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി. Tirur block panchayat president advocate U Zainuddin, ജില്ലാ പഞ്ചായത്ത് പ്ര- ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ, ലൈഫ് മിഷൻ ജില്ലാ coordinator Devaki, T Abdul Saleem, Rajani Mulayil, P P Abdul Nasar, V Thankamani, T Usman, K K Ayisha, Riyas Babu, P Zainuddin തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ് സ്വാഗതവും ആൻസോ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, വെട്ടം.